ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ സുവിശേഷത്തിനു വേണ്ടി സ്വന്തമായി ഇതെല്ലാം വെടിഞ്ഞ് ത്യാഗങ്ങൾ സഹിച്ച് അനേകർക്ക് ദൈവനാമത്തിൽ സമാധാനവും ആശ്വാസവും നൽകിയതിന്റെ പേരിൽ തടവറയിലാക്കപ്പെട്ട ക്രിസ്തുവിന്റെ മണവാട്ടിമാരുടെ മുഖമാണ് ഈ ഒരു നാളുകളിൽ നമ്മുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്നുണ്ടല്ലോ. ക്രിസ്തു ഭൂജാതനാകുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകയുടെ ജീവിതത്തിൽ സമാധാനദൂത് സ്വീകരിച്ചപ്പോൾ മുതൽ അസമാധാനത്തിന്റെ ഘോഷയാത്രയാണ് ആരംഭിച്ചത്. ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുന്ന ജീവിതത്തിൽ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നാലും ദൈവാശ്രയത്തിൽ അവ അതിജീവിക്കണമെന്നാണ് കന്യാമറിയം നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യത്തിൽ കന്യാമറിയത്തിന്റെ ജീവിതത്തിലെ മൂന്ന് സവിശേഷതകളെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് കേൾവി എന്നുള്ളതാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തി ഒമ്പത് മുതലുള്ള വാക്യത്തിൽ അവൾ ആ വാക്ക് കേട്ടു എന്ന്, ഗബ്രിയേൽ ദൂതന്റെ വാക്ക് കേട്ട് അവൾ വിശ്വസിക്കുകയും ചെയ്തു. ഇന്നിന്റെ ലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കഴിവാണ് കേൾവി എന്നുള്ളത്. ചുറ്റുമുള്ളതിനെയും ചുറ്റുപാടുമുള്ളവരെയും ശ്രദ്ധിക്കാനോ ശാന്തമായി ഒന്ന് കേൾക്കുവാനോ നമുക്ക് നേരമില്ല. ജീവിത തിരക്കുകൾക്കിടയിൽ ദൈവിക വെളിപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് സമയമില്ല. മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് വചനം പറയുന്നത്. മറിയം എന്ന ഒരുക്കപ്പെട്ട നിലം പോലെ ജീവിതത്തിൽ വചനങ്ങളെ ശ്രവിപ്പാൻ നമുക്കും സാധിക്കട്ടെ. രണ്ടാമതായി അനുസരണം എന്നുള്ളതാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യത്തിൽ നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്നുള്ളത്. ഗബ്രിയേൽ മാലാഖയുടെ വാക്കിനുള്ള കന്യാമറിയത്തിന്റെ പ്രതികരണം വചനത്തോടുള്ള അനുസരണയാണ് നമുക്കിതിൽ മനസ്സിലാകാൻ സാധിക്കുന്നത്. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ പ്രയാസമെങ്കിലും വരുവാനിരിക്കുന്ന ഭവിഷ്യത്തുകളെ മുമ്പിൽ കണ്ടിട്ട് പോലും ദൈവഹിതത്തിൽ അനുസരണയോടെ സ്വയം സമർപ്പിക്കുന്ന കന്യാമറിയാമിനെ ഇവിടെ കാണാൻ സാധിക്കും. ദൈവിക വെളിപാടുകൾക്ക് അനുസരണയോടെ പ്രതികരിച്ച കന്യാമറിയാമാണ് നമുക്ക് മാതൃക. മൂന്നാമതായി ഫലം കായ്ച്ചു എന്നുള്ളതാണ്. വചനമെന്ന ഇരുവായ്ത്തലയുള്ള വാൾ കൊണ്ട് സ്വയമേ മുറിവേറ്റ് അതിൽ നിന്നും ഭാഗ്യം കണ്ടെത്തിയവളാണ് കന്യാമറിയാം. രക്ഷകന്റെ മാതാവായതിന്റെ പേരിൽ ജീവിതത്തിലുടനീളം അനുഭവിച്ച ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് വിശുദ്ധന്മാരുടെ ഗണത്തിൽ ഒന്നാമതായി അന്നും ഇന്നും നാം കാണുന്നത്.
ഫലം കായ്ക്കാത്ത വൃക്ഷം തീയിലിട്ട് ചുട്ടുകളയാനാണ് കർത്താവ് കൽപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഫലം കായ്ക്കാത്ത ജീവിതത്തെ, വചനം പ്രാവർത്തികമാകാത്ത നമ്മെ കാത്തിരിക്കുന്ന ഒരു അനുഭവം മറിച്ചൊന്നായിരിക്കില്ല. ശൂനോയിൽ നാം നോമ്പിന്റെ നാളുകളിൽ കൂടി കടന്നുപോകുന്ന നമ്മിൽ തിരുവചനത്തിലൂടെ ദൈവമാതാവിന്റെ ഇടപെടൽ ഉണ്ടാകട്ടെ. കന്യാമറിയാമെന്ന ഒരുക്കപ്പെട്ട നിലം പോലെ ജീവിതത്തിൽ നമുക്കും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, വചനം കേൾക്കാം. രണ്ട്, വചനം അനുസരിക്കാം. മൂന്ന്, വചനം കേട്ടനുസരിച്ച് ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറും മേനിയായി ഫലങ്ങൾ പുറപ്പെടുവിക്കാം. പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥതയിൽ ഞാൻ എന്റെ വാക്കുകൾ ഉപ ഉപസംഹരിക്കുന്നു.